വൈക്കം വാർവിൻ സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥി വേമ്പനാട്ട് കായലിന്റെ 9 കിലോമീറ്റർ നീന്തിക്കയറിയത് ലോക റെക്കോർഡിലേക്ക്. വൈക്കം നിർമാല്യം വീട്ടിൽ സജിത് ബാലേന്ദ്രൻ, ആശാ സജിത് ദമ്പതികളുടെ മകനും വൈക്കം വാർവിൻ സ്കൂളിലെ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ എസ് കാർത്തിക്കാണ് വേമ്പനാട്ട് കായലിന്റെ 9 കിലോമീറ്റർ ദൂരം 1 മണിക്കൂർ 24 മിനിറ്റ് കൊണ്ട് നീന്തിക്കയറി ലോക റെക്കോർഡിൽ ഇടം നേടിയത്. രാവിലെ 8 മണി 7 മിനിറ്റിന് ചേർത്തല കൂമ്പേൽക്കടവിൽ നിന്നും ആരംഭിച്ച നീന്തൽ 9 മണി 31 മിനിറ്റിന് വൈക്കം ബീച്ചിൽ പൂർത്തിയായി. തുടർന്ന് വൈക്കം ബീച്ചിൽ നടന്ന അനുമോദന സമ്മേളനം നഗരസഭാ അധ്യക്ഷ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് പിന്നെ പ്രായഭേദമന്യേ തന്നെ നമ്മളെല്ലാവരും നീന്തൽ പഠിക്കേണ്ട ആവശ്യമാണ്. കാരണം പ്രളയവും മറ്റും അടിക്കടി ഉണ്ടാകുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ തന്നെ വൈക്കത്ത് എനിക്ക് വന്ന് നീന്തലിന്റെ ആവശ്യകത അറിഞ്ഞുകൊണ്ടോ ഇല്ലെങ്കിൽ പുറത്ത് കുറെ കൂടെ ആൾക്കാർ മുന്നോട്ട് വന്നു. ഇപ്പൊ രണ്ട് യുവതികൾ ഉൾപ്പെടെയുള്ള ഞാൻ ചോദിച്ചെന്തേ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങളും നീന്തലുണ്ട്. തീർച്ചയായും അവരെയും കൂടെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിലേക്ക് വന്നത് നീന്തൽ ഏറ്റവും അത്യാവശ്യമാണ്. അത് നമ്മുടെ ജീവനെ സംരക്ഷിക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകമായി മാറിയിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ കാർത്തിക് 13 വയസ്സേ ഉള്ളു. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ പോലെ എനിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുഞ്ഞ് ഇത്രയും പെട്ടെന്ന് നീന്തി ഇവിടെ എത്തണേ എന്നുള്ള പ്രാർത്ഥന എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ മിടുക്കനായി അവൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവന്റെ വിജയത്തിൽ നിന്നെ ആശംസിക്കുന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ പി.ടി. സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
അതിൽ ഇന്ന് ഏറെ അഭിമാനവും സന്തോഷവും തോന്നുന്നത് വൈക്കം നഗരസഭയിലെ 22-ാം വാർഡിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ഈ കൊച്ചുമോൻ കാർത്തിക്, അതും 1 മണിക്കൂർ 24 മിനിറ്റ് അല്ലേ, 24 മിനിറ്റ് കൊണ്ട് സമയദൈർഘ്യവും വളരെ കുറഞ്ഞ ദൈർഘ്യത്തിൽ തന്നെ ഈ വേമ്പനാട്ട് കായലിൽ നീന്തി കയറുവാൻ സാധിച്ചത് തീർച്ചയായിട്ടും വൈക്കമെന്ന ഈ നാട്, ലോകമറിയുന്ന ഈ നാടിനെ, വൈക്കത്തെ മുഴുവൻ പൗരാവലിയുടെ പേരിലും വൈക്കം നഗരസഭാ കൗൺസിലിന്റെ പേരിലും ശ്രീ കാർത്തികിനെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
കാർത്തികിന്റെ കൈകാലുകളിലെ ബന്ധനം വൈക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ.എസ്. ബിജു അഴിച്ചു നീക്കി.
തീരുമാനമെടുത്ത ശ്രീമാൻ സജിത്തിനും ആശയ്ക്കും ഒരു കയ്യടി നൽകുവാൻ അവരെയാണ് നമ്മൾ പ്രത്യേകം അനുമോദിക്കേണ്ടത്. ഏറ്റവും ധീരമായ തീരുമാനം സമയബന്ധിതമായി സ്വീകരിച്ചുകൊണ്ട് ഇത്തരമൊരു നീന്തൽ പരിശീലനത്തിലേക്ക് തന്റെ മകൻ കാർത്തിക് പോകണമെന്നുള്ള ഏറ്റവും ധീരമായ തീരുമാനമെടുത്ത, സാഹസികമായ തീരുമാനമെടുത്ത ആ മാതാപിതാക്കളെ അഭിനന്ദിക്കുവാൻ
നഗരസഭാ കൗൺസിലർ രാജശേഖരൻ നായർ, PGM Nair Karikode, Jai John പേരയിൽ, CP Lenin തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വിദഗ്ധർ അനുമോദന സമ്മേളനത്തിൽ പങ്കെടുത്തു. കാർത്തിക്കിന്റെ സഹപാഠികളും അധ്യാപകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് നീന്തൽ കാണാൻ വൈക്കം ബീച്ചിൽ തടിച്ചുകൂടിയത്.
അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. ഇത്തരം
V Vision News, Vaikom.